ഗ്വാളിയറിലുള്ള ലക്ഷ്മിഭായ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ്. അവർ നടത്തുന്ന വിവിധ സ്പോർട്സ് പ്രോഗ്രാമിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇനി കോഴ്സുകൾ ഞാൻ പറയാം. MA Sports Management, PG Diploma in Sports Coaching, PG Diploma in Fitness Management, PG Diploma in Strength and Sports Conditioning, Diploma in Sports Coaching, ഇത്രയും കോഴ്സുകളാണ് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട്. ഇതിലേക്കുള്ള ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ 2024 ജൂലൈ 3 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സമർപ്പിക്കാൻ കഴിയും എന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ എംഎ യോഗയും പിജി ഡിപ്ലോമ യോഗയും ഉണ്ട്. ആ രണ്ട് കോഴ്സുകളിലേക്കും ജൂലൈ 8 വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അവരുടെ വെബ്സൈറ്റായ https://www.lnipe.edu.in എന്ന സൈറ്റ് വഴിയാണ്. എല്ലാ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. അതിൽ ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടതും ഈ സൈറ്റ് വഴി തന്നെയാണ് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ സ്പോർട്സ് രംഗത്തെ വിവിധ കോഴ്സുകൾ നടത്തുന്ന വളരെ കുറച്ച് സ്ഥാപനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അതിൽ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളൊന്നാണ് ഗ്വാളിയറിലുള്ള ഈ ലക്ഷ്മിഭായ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഉള്ളത്. അപ്പോൾ ഈ രംഗത്തെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ ഡീറ്റെയിൽസും പ്രോസ്പെക്ടസും അപേക്ഷിക്കാനായിട്ട് ഈ വെബ്സൈറ്റ് ഒന്നുകൂടെ സന്ദർശിക്കുക: https://www.lnipe.edu.in.